ഹായ് ഹലോ അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് അനിയത്തിൻ്റെ വീട്ടിലേക്ക് പോകുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാനും എൻ്റെ വലിയ അനിയത്തിയാണ് ഇപ്പോൾ ഞങ്ങൾ പോകുന്നത്. അനിയനും ഫാമിലിയും വയ്യാലെ വരും കേട്ടോ. ഒരു കുറച്ച് കഴിഞ്ഞ് വരാൻ കുറേ ഇതൊക്കെ തീരാണ്ട് അത് കഴിഞ്ഞിട്ട് വരാൻ. അപ്പോൾ ഞങ്ങളൊരു പന്ത്രണ്ട് മണിയാകുമ്പോൾ ഞങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങിട്ടോ. അപ്പം ഇതാ അങ്ങനെ പോയി കൊടുക്കുക. അവിടെ ഒരു എൻ സി സി ക്യാമ്പ് ഉണ്ട് കേട്ടോ, പട്ടാള ക്യാമ്പ് ഈ ഒരു സൈഡിൽ. കന്യത്തിൻ്റെ ഒരു ബ്യൂട്ടി സ്പോട്ട് അറിയും യൂണിവേഴ്സിറ്റി, അത് ഇനിത് ഇപ്പോൾ ഇപ്പോൾ അവിടെ ഒരു പിന്നെ എൻ സി സി ക്യാമ്പ് ആക്കി. ഇത് അവിടെ നിന്ന് ഇങ്ങനെ കാണുമ്പോൾ നമ്മൾ നല്ലൊരു വ്യൂ ഇല്ലേ. അവിടെയാണ് കാക്കൻ കാക്കഞ്ചേരി കിൻഫ്ര പാർക്ക്. ഇങ്ങനെ പിന്നെ വളഞ്ഞ് വന്ന് വളഞ്ഞ് ഇറങ്ങി വന്നിട്ട് ചുരമൊക്കെ കയറി ഇറങ്ങി വരുന്ന കേട്ടോ ഇവിടേക്ക് ഉണ്ടാവുക. സംഭവം ഞങ്ങളൊരു അഞ്ച് മിനിറ്റ് ഓട്ടം ഉള്ളൂ കേട്ടോ. പിന്നെ പൈങ്ങോട്ടൂർ എന്നാണ് പറയുക അങ്ങോട്ട്. അപ്പോൾ ഇതാണ് കേട്ടോ അനിയത്തിൻ്റെ വീട്. പിന്നെ കാണുന്ന വീടാണ് അനിയത്തിൻ്റെ വീട്. അപ്പോൾ ഇത് അനിയത്തിൻ്റെ വീട്ടിലെത്തി. ഇതൊരു പടിപ്പുര പോലെ ഇങ്ങനെ കടന്ന് അങ്ങോട്ട് പോവുകയാണ് ഞങ്ങൾ. പിന്നെ അത് സെൻട്രലിലാണ്. ഇതിപ്പോൾ ഈ വീടിനൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ടിൻസ് വീടാണ് കേട്ടോ. ജ്യേഷ്ഠൻ്റെ അനിയൻ്റെ വീടാണ്. ഒരു സ്ഥലത്ത് എടുത്തിട്ട് എൻ്റെ അനിയത്തിൻ്റെ ഇളച്ചനാണിത്. ഇളച്ചൻ്റെ വീടാണ് പുറം. ഈ കാണുന്നതാണ് ഇളച്ചൻ്റെ വീട്, മറ്റേത് എൻ്റെ അനിയത്തിൻ്റെ വീട് കേട്ടോ. അപ്പം എന്താ സെൻട്രലിലൊരു സെൻട്രലിലാണ് പോർച്ച്. രണ്ട് രണ്ടാളും കൂടെ കാറാണ് അതവിടെ ഉണ്ട്. പിന്നെ അപ്പോൾ ഇതാ
വിചാരിച്ചോളൂ. അത് വരും. അവര് മാറ്റി മാറ്റാനൊക്കെ ഒരുക്കത്തിലാണ്.
ഹലോ, നിങ്ങൾ രണ്ടാളും അങ്ങോട്ട് അവിടെ എന്തോ വെച്ചെടുക്കാൻ പോണായി പോണ്ടല്ല.
അതൊക്കെ മാമി ബാബാസൂട്ടൊക്കെ ഇട്ടിന്.
അപ്പോൾ ഞങ്ങളിങ്ങനെ അകത്തേക്കൊക്കെ കയറിയിട്ടുണ്ട്. അസാനും മിസ്തുമോനും കൂടെ അപ്പുറത്തൂടെ പോന്നിട്ട് ഓല് എന്തോ വെച്ചെടുക്കാൻ പോണെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് സൈക്കിൾ ഉണ്ട് അവിടെ, അത് ഓട്ടാൻ വേണ്ടിയിട്ടാണ് അതിലേ പോണത്. അപ്പോൾ ആ വീട്ടിലെത്തി ഞങ്ങൾ. ഇൻഷാല്ല ഇതിൻ്റെ ഒരു ഹോം ടൂറൊക്കെ ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. നോക്കട്ടെ ഞാൻ എങ്ങനെയൊക്കെ എടുത്തതെന്നൊന്നും എനിക്കറിയില്ല. കുറച്ചൊക്കെ എടുത്ത് വെച്ചിരുന്നു. അത് ഇനി എഡിറ്റ് ചെയ്ത് ഇടാണ്ട് അത് ഇത് കഴിഞ്ഞിട്ട് ഇടാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ടിൻസ് വീടാണല്ലോ. അപ്പോൾ ഒരു വീടിൻ്റെ എടുത്തിട്ടുള്ളൂ. ഒരു വീട് അത് തന്നെയാണ് മറ്റേ വീട് കേട്ടോ, ഒരു വ്യത്യാസമില്ല. ഒരു ഇതവിടെ സൈക്കിൾ ഓട്ടുണ്ട് കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ സൈക്കിളൊക്കെ ഓട്ടി പോയപ്പം തന്നെ പിന്നെ അനിയനും ഫാമിലി അവിടെ വന്നിട്ടുണ്ട്. പിന്നെ ഒരു ഞാൻ പറഞ്ഞില്ല കുറച്ച് ലേറ്റായിട്ടാണ് വരിക എന്നുള്ളത്. അപ്പോൾ ഓല് എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ബ്രദറും ഫാമിലിയും വന്നിട്ടുണ്ട്. ഐഷു എല്ലാവരും ഇല്ലേ.
പ്രഷർ പോട്ടെ, പ്രഷർ. ഇനി ചിരിക്ക് ചിരിക്ക്.
അടുക്ക് അടുക്ക് അതൊക്കെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുക. പിന്നെ ഇതാ അനിയനെ പോലെ വേറെ കളിസാനൊക്കെ ഇറക്കിയാണ് കേട്ടോ. നൂനമോള് പിന്നെ ഓളെ മാക്സിമം സാധനങ്ങളൊക്കെ ഉണ്ട് ഇറക്കിയിട്ടുണ്ട്. ഒരു കുട്ടികളാവണമെന്നും പിന്നെ വലിയ ഷിഫും ഷിനും കുട്ടികളാവണം എന്നുള്ളൊക്കെ സാധനങ്ങളുണ്ട്. അതൊക്കെ മുകളിൽ ഇനി അതൊക്കെ ഓള് മക്കൾ ഹാപ്പി ആവാൻ വേണ്ടിയിട്ട് ഓള് ഇറക്കിയിട്ടുണ്ട് കേട്ടോ. മക്കൾക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് സാധനമുണ്ട്. അപ്പോൾ ഓൾക്ക് നല്ല ഹാപ്പിയായി. ഓൾക്ക് പല രീതിയിലും കളിക്കാമല്ലോ. അപ്പോൾ ആ ഒരു ഹാപ്പിയിലാണ് ഓല് നിൽക്കണത്. പിന്നെ ഇതാ ഞങ്ങൾ ചോറ് വെക്കാൻ വേണ്ടി പോട്ടെ. ഞങ്ങളൊരു പന്ത്രണ്ടര ആകുമ്പത്തിന് പിന്നെ അനിയനെത്തുമ്പോൾ ഒരു ഒന്നര ആയിക്കണം. അപ്പം ഇനി ഏതായാലും ചോറുണ്ട്. അതിൻ്റെ ഇടയിൽ വെള്ളമൊക്കെ കലക്കി തന്നതൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നാരങ്ങ വെള്ളമൊക്കെ പിന്നെ അത് മതിയെന്ന് പറഞ്ഞ് ചായ ഒന്നും വേണ്ടാന്ന് പറഞ്ഞതാണ്. പിന്നെ അപ്പോൾ എന്നാൽ വേഗം ചോറാക്കാമെന്ന് വിചാരിച്ചു, ചായ ഒന്നും കുടിച്ചില്ല, എന്നാൽ വേഗം ചോറ് എടുത്തേക്കാന്ന് പറഞ്ഞെങ്ങാണ്ട് ഓൾ ഞാൻ വരുമ്പോൾ തന്നെ എല്ലാ പണിയും കഴിച്ചിരിക്കണേ. പിന്നെ പിന്നെ കുളിക്കാനും കൂടെ ഉള്ളതിന് ഞങ്ങൾ വരുമ്പോൾ ബാക്കി എല്ലാ പണിയും കഴിച്ചു. ഞാൻ ബീഫ് വരട്ടിയതും ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ആക്കി വെച്ചത്. അപ്പോൾ അത് നാത്തൂനാണ്. പിന്നെ തൈരൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ആരെങ്കിലും സബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ആ സബ്സ് ഒന്ന് സബ് ചെയ്തേക്കണേ. അതുപോലെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്തോളണേ. പിന്നെ അതൊക്കെ എൻ്റെ റിക്വസ്റ്റാണ്. പിന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൊടുത്താൽ ഞാൻ ഇടുന്ന ഓരോ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും.
പെപ്സി കുപ്പി സോഡാവത്.
നിങ്ങൾക്ക് ഏത് വീഡിയോസാണ് എൻ്റെ ഇഷ്ടം എന്നുണ്ടെങ്കിൽ അതൊക്കെ പിന്നെ ഒന്ന് പറയണേ. അപ്പോൾ ഞങ്ങളൊക്കെ ചോറ് പിന്നെ കഴിക്കാനിരുന്നു. അപ്പം അനിയത്തി കുപ്പിയിൽ വെള്ളം എടുത്ത് വെച്ചപ്പോൾ ആങ്ങളെ പറയുന്നുണ്ട്, ആ സോഡ പെപ്സി കുപ്പി സോഡ ആയിരിക്കില്ലേ എന്ന് പറഞ്ഞുകൊണ്ട് ഓളെ കളിയാക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ ഞങ്ങളൊക്കെ തിന്നു കഴിഞ്ഞപ്പോൾ മനുവിന് പിന്നെ ഒരു പഞ്ചായത്ത് പോകേണ്ട ഒരു ആവശ്യമുണ്ടായിന്. അപ്പോൾ ഓന് നമ്മളോട് ആക്കി തന്നങ്ങാണ്ട് പോയിനി. അപ്പോൾ പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഭക്ഷണം കഴിക്കുമ്പോൾ വിളിച്ചപ്പോൾ ഞങ്ങൾ പഞ്ചായത്തിലാണ് വന്നോളാം, നിങ്ങൾ കഴിച്ചോളി എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ കഴിച്ച് ഞങ്ങൾ കഴിച്ച് കയ്യിലും പിന്നെ ഓൻ അപ്പം തന്നെ വന്നിട്ട് അപ്പം പിന്നെ ഓനക്കും ഒക്കെ എടുത്ത് വെച്ച് കൊടുത്ത് ഓനും കഴിച്ച് പാത്രങ്ങളൊക്കെ മോറി കഴുകലൊക്കെ കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നാണ്ട് ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ വർത്താനം പറയണ്ട.
എന്നാ
നമ്മൾ കൂടി വന്നത് തന്നെ കൂടാൻ വന്നത് തന്നെ ഇതൊക്കെ തന്നെയാണ്. നമുക്ക് ഒരുമിച്ച് ഇരുന്ന് കുറച്ച് നേരം സംസാരിക്കാനും ഇതാവാനും ഒക്കെ ആണല്ലോ. അപ്പോൾ അത് അനിയനും ഞങ്ങളൊക്കെ പിന്നെ ഓരോ വർത്താനങ്ങൾ പറയും. അനിയൻ ഫോൺ നോക്കുന്നുണ്ട്, അതിൻ്റെ ഇടയിൽ ഇങ്ങനെ സംസാരിക്കണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളോരോ കഥകളിങ്ങനെ പറയുകയാണ്. അപ്പം പിന്നെ എൻ്റെ മോന് പിന്നെ വീണ്ടും പഞ്ചായത്ത് പോകേണ്ടി അത് കഴിഞ്ഞതിന് ശേഷം വന്നത് അത് ഞാൻ കണ്ടില്ല. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് ഉറങ്ങിപ്പോയിനി. പറഞ്ഞു വന്നാലും വന്നു.
ഒന്ന് മുന്നൂറ്റി അമ്പത് റുപ്യ. അത് നല്ല ടേസ്റ്റാണ്.
എത്താണ് ഇവിടുത്തെ ഈ കേക്കിന് ഒരു ചെറിയ പീസിന് അമ്പത് റുപ്യ കൊടുക്കണ്ടോ?
ആ, എന്ത് നിങ്ങൾ ഫൈവ്.
അതെന്താ വെച്ചാൽ അത് അമ്മോനെ സോപ്പ് ഇടുകയാണ് കേട്ടോ. പിന്നെ എൻ്റെ മോന് ഓന് ടൗണിൽ ഹൈലൈറ്റ് മാളിൽ പോകണം. ഓനും ഷിഫും ഓലെ എൻ്റെ ഇളച്ചൻ്റെ പെങ്ങളെ മോനുണ്ട്, നാ മോ അനിയത്തിന് നാത്തൂൻ്റെ ഒരു മൂന്നാളും കൂടെ ഹൈലൈറ്റ് പോകണം. അപ്പോൾ അവിടെ എന്തോ ഒരു തിന്നേണ്ട സാധനം, ഞാൻ അതിൻ്റെ പേര് മറന്നുപോയി. മുന്നൂറ്റി എൺപത് റുപ്യാണ്. അപ്പോൾ കാക്ക തരും പൈസ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് മാമനെ സോപ്പിടുകയാണ് ഓന്.
ഏയ് ഏയ് ഏയ്, അതെന്താ ഉന്താന് കച്ചറ.
മനു മനു എൻ്റെ ആങ്ങളാണ് കേട്ടത്. അങ്ങനെ വന്നപ്പോൾ ഇതാ മക്കളൊക്കെ ഇവിടെ നല്ല കളിയിലാണ്. ഇതിൻ്റെ മുകളിലൊക്കെ കയറി കളിക്കാണ്. അവർക്ക് നല്ല ഇതാണല്ലോ. പിന്നെ എല്ലാവരും ഉണ്ടായപ്പോൾ നല്ല രസമാണ്. പിന്നെ അത് കഴിഞ്ഞാണ് മക്കൾക്ക് പിന്നെ ചോളാപ്പൊരി കടല അങ്ങനെയൊക്കെ എടുത്ത് വെച്ച് കൊടുത്തിട്ട്. അപ്പം പിന്നെ ചായ അങ്ങനെ പറഞ്ഞപ്പോൾ കോഫി ഉണ്ടാക്കണ അപ്പം ഇനി ചായ പ്രത്യേകിച്ച് ചായ ഒന്നും ഉണ്ടാക്കണ്ട, അതൊക്കെ മതി എന്ന് പറഞ്ഞാണ്ട് നമ്മൾ അതിലേക്കുള്ള കോഫിയൊക്കെ ഉണ്ടാക്കി തന്നെ നമ്മൾ ചോളാപ്പൊരിയും കടല അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെ ബിസ്ക്കറ്റൊക്കെ കൂട്ടി നമ്മൾ ചായ പ്രത്യേകിച്ച് നമ്മൾ ബിരിയാണി അല്ലേ തിന്നത്. അപ്പം പിന്നെ ബിരിയാണി ഇതൊക്കെ തിന്നപ്പം പിന്നെ അത്ര വിശപ്പും കാര്യങ്ങളോ അങ്ങനെയൊന്നുമില്ല.
കുറച്ചെടുക്കട്ടെ ഇവിടുന്ന് അങ്ങനെ അങ്ങോട്ട് തറവാട്ടിക്ക് പോകും. തറവാട് അങ്ങോട്ട് ബാക്ക് എല്ലാരും അങ്ങോട്ട് ഇന്നോ ഇങ്ങോട്ട് നോക്കാം.
അപ്പം ഞങ്ങളൊന്നും ആക്കണ്ടെന്ന് പറഞ്ഞാണ് പിന്നെ അങ്ങനെയൊക്കെ കുറച്ചാണ് ഞങ്ങൾ ഇത് ഞങ്ങൾ തറവാട്ടിലേക്ക് പോവാണ് കേട്ടോ.
കുറച്ചേരം എടുക്കുള്ളൂ, അവിടുന്ന് എടുക്കൂല.
ഈ ചെരുപ്പ് നോർമലി
ഈ രസമുണ്ടല്ലേ ഈ കഴുങ്ങ് ഇങ്ങനെ അങ്കിയാക്ക എപ്പോഴും പറയും ഇവിടെ ഈ കഴുങ്ങ് വെച്ചേ. ആ
അങ്ങനെ ഞങ്ങൾ പിന്നെ തറവാട്ടിക്ക് പോവുകയാണ്. ഓളെ ഉമ്മനെ, അവിടുത്തെ ഉമ്മനെ കാണാൻ, ഇളച്ചൻ്റെ ഉമ്മനൊക്കെ കാണാൻ. തറവാട് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ റോഡ് ചുറ്റി കുറേ പോകണമെന്നുള്ളൂ. ഓളെ ഓളെ അടുക്കള സൈഡിൽ കൂടെ പോയാൽ വേഗം എത്തും കേട്ടോ. അപ്പോൾ ആ ഭാഗത്താണ് ഇളച്ചനക്ക് വീട് എടുക്കുന്നുണ്ട്. ഇതാ ഇപ്പം ചെറിയ ഇളച്ചനക്ക് വീട് എടുക്കാൻ, ചെറിയ ഇളച്ചനൊരു എഞ്ചിനീയറാണ് കേട്ടോ. ഓലാണ് ഞങ്ങൾ എൻ്റെ അനിയത്തിൻ്റെ ഇളച്ചൻ്റെ വീടൊക്കെ ഓനാണ് പ്ലാനൊക്കെ ഇതാക്കിയതും ചെയ്തതൊക്കെ. ഇതാണ് അനിയത്തിൻ്റെ ഇളച്ചൻ്റെ വീട്. പണി നടന്നുകൊണ്ട് നിൽക്കുകയാണ്, തേപ്പൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഓലെ തറവാടാണിത്. തറവാട് അത്യാവശ്യം തെറ്റില്ലാത്തൊരു വീടാണ്.
എന്താണ് ഇപ്പം ഇവിടുത്തെ അവസ്ഥകളാണ് മക്കളെ.
പിന്നെ അനിയത്തിൻ്റെ കല്യാണം കഴിച്ചിട്ടുണ്ടാകുമ്പം ഒരു ഓടിട്ട വീടാണ്.
എല്ലാ കളിസാധനം മുഴുവനും എടുത്തുകാണ്ട് മുകളിൽ ഇനി റൂമിൽ ഇനി അതൊക്കെ എടുത്തു കൊണ്ടുവന്നത്.
പിന്നെ ഓലെ അതിൽ തന്നെ കല്യാണം കഴിഞ്ഞ് ഇതിൽ തന്നെ നന്നാക്കി അവർ അപ്സൈർ വീടൊക്കെ എടുത്തിട്ടോ.
അവിടെ കുറച്ച് പിള്ളേഴ്സുകളുണ്ട്.
പിന്നെ വീണ്ടും ഞങ്ങളൊക്കെ വന്ന് രാത്രിയാണിത്.
അസാൻ, അബുവാൻ, ഹൈസിൻ, മിസ്തഹ്, ഐഷ, ഇസ്ന, ഇതാ എല്ലാവരും ഇവിടെ നിരത്തിട്ടിരിക്കുകയാണ്. ഇതാണ് ഇപ്പൊ ഇവിടുത്തെ അവസ്ഥ. ഞങ്ങളെല്ലാവരും ഒരു റൂമിലിങ്ങനെ എല്ലാവരും വർത്താനം പറഞ്ഞിരിക്കും. അപ്പൊ ഇവര് ചെയ്യുന്ന പണി ഇതൊക്കെയാണ്. ആങ്ങളെ വീട്ടിൽ പോയതാണ്, കുറച്ച് കഴിഞ്ഞിട്ട് വരാ പറഞ്ഞ്. മനു, ഷിഫു ഒക്കെ ടൗണിൽ പോയതാണ്.
അങ്ങനെ പിന്നെ രാത്രിക്കത്തെ ഫുഡ് കഴിക്കുന്നൊന്നും പിന്നെ കഴിച്ചിട്ടില്ല. അത് പിറ്റേ ദിവസം രാവിലെയാണ് അത് ഞാൻ എഴുതി കാണിച്ചത്. കാരണം വെച്ചാൽ പിറ്റേ അന്ന് രാത്രി പിന്നെ ബിരിയാണിയൊക്കെ തന്നെയാണ് കേട്ടോ. നമ്മൾ പിന്നെ ഇതേപോലെ ബിരിയാണിയൊക്കെ ഉണ്ട്, ഓള് രണ്ട് നേരത്തിനാക്കിയിട്ട് വെച്ചതാണ്. അപ്പോൾ അതൊക്കെ കഴിക്കാൻ പിന്നെ പ്രത്യേകിച്ച് വീഡിയോ ഒന്നും എടുക്കണ്ടല്ലോ വെച്ചാൽ അത് നിർത്തില്ല. പിറ്റേന്ന് രാവിലെ ഇങ്ങനെ എടുത്തതാണ്. നൂനമോള് മദ്രസ് പോകാൻ നിൽക്കുകയാണ്. എന്താ ഐസുട്ടനൊക്കെ വേണം കേട്ടോ. ഓൻ നീച്ചുകാണ്ട് ഏരക്കാൻ വേണ്ടിയിട്ട് വന്ന് ഓന് ചായ കുടിക്കുകയാണ്. പിന്നെ അതുപോലെ അന്ന് എൻ്റെ റിഫ്മോക്കുന്നൊരു പ്രാക്ടിക്കൽ ക്ലാസ് ഉണ്ട് കേട്ടോ, ജെ ഡി ടിയിൽ. അപ്പം ജെ ഡി ടി ഉണ്ടല്ലോ, കോഴിക്കോട് ജെ ഡി ടിയിൽ വെള്ളിമാട് കുന്ന് അവിടെ അവിടെ. അപ്പം അതിലാണ് പിന്നെ ഒരു ക്ലാസ് ഉണ്ട്. അപ്പം അതിന് പോവാണ്ട്. അപ്പം നൂനമോൾ ഇതാ ചായയൊക്കെ കുടിച്ചങ്ങാണ്ട് മദ്രസക്ക് പോവുകയാണ്. അപ്പോൾ ഓള് ഇളച്ചൻ്റെ മോളുണ്ട് കേട്ടോ അവിടെ. ഞാൻ പറഞ്ഞില്ലേ ഈ വീട്ടിൽ തന്നെയുള്ള മോളുണ്ട്. ഓള് നാലും ഇവിടെ അഞ്ചിലുമാണ്. മദ്രസയിലും സ്കൂളൊക്കെ ഇവിടെ അഞ്ചിലാണ് കേട്ടോ. ആൾ നല്ല നീളമുണ്ടെന്നുള്ളൂ. ആൾക്ക് അതിനത്ര ഒമ്പത് വയസ്സ് കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. പിന്നെ നല്ല ഹൈറ്റാണ് ആൾ. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് വന്നപ്പം ഷിനൂന് അനിയത്തിൻ്റെ ഒരു മോൻക്ക് രാവിലെ അഞ്ച് അഞ്ചേ മുക്കാലാണ് കേട്ടോ മദ്രസ്. അത് കഴിഞ്ഞ് ഓൻ വരികയാണ്. ഓളുകൊണ്ട് പോകുമ്പോൾ ഇവന് വരികയാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒക്കെ ചായയൊക്കെ കുടിച്ച്, അല്ല ചായ കുടിച്ചിട്ടില്ല. അതിൻ്റെ മുന്നേ മനു ഇതാ മനു ആണ് കേട്ടോ റിഫുവിനെ കൊണ്ടാക്കി കൊടുക്കാൻ പോണത് ജെ ഡി ടിക്ക്. അപ്പോൾ ഒക്കെ ഒമ്പതരക്കാണ് ക്ലാസ്. അത് കഴിഞ്ഞ് ഓള് പോകണം. അപ്പോൾ ഈ വീഡിയോ എടുക്കല്ലേ എന്നൊക്കെ പറഞ്ഞങ്ങാണ്ട് പറയാം, എല്ലാവരും അറിയും ഞാൻ ക്ലാസ്സിന് പോണത് എന്നൊക്കെ പറയാണ്. അപ്പം അങ്ങനെ ഓളെ പിന്നെ മനു ആക്കി കൊടുക്കാൻ പോവാണ്. മനു ചായ കുടിച്ച് മനു ഇറങ്ങി. ഇനി പിന്നെ മനു ഇനിയിപ്പം ഇങ്ങോട്ട് വരൂല കേട്ടോ. അപ്പോൾ ഷിഫു ഇന്ന് രാവിലെ ഇവിടുന്ന് ഒരിത് പോയിക്കണ്. ഓനോൻ്റെ ചങ്ങായിമാരുടെ കൊടൈ അല്ല എന്താണ് കക്കാടംപൊയിൽ ഒരിതിന് പോയതാട്ടോ. ഒരു പുലർച്ചെ അഞ്ച് മണിക്ക് പോയിട്ടുണ്ട്. പിന്നെ അപ്പോൾ ഓനില്ല. അപ്പം ഇനി മനു ഇനി തീരെ നിൽക്കുമല്ലോ ഓനില്ലെങ്കിൽ. അങ്ങനെ മനു പോയി ഇനി നേരെ വീട്ടിലേക്ക് പോകുമെന്ന് പറഞ്ഞ് ഓളാക്കി കൊടുത്തിട്ട് അങ്ങനെ കഴിഞ്ഞ് വന്നാൽ ഞങ്ങളെല്ലാവരും കൂടെ ചായ കുടിക്കാൻ കേട്ടോ. അപ്പോൾ പൊറാട്ട വാങ്ങിക്കണം. പൊറാട്ട പിന്നെ ആണ് ആക്കിയത്, ചിക്കന് കറിയാക്കി പൊറാട്ടയാക്കി. പണി കുറച്ചാണ് നമ്മൾ കൂടുതൽ നേരം സംസാരിച്ചിരിക്കാനും ഒക്കെയാണ് കേട്ടോ ടൈം കണ്ടെത്തുന്നത്. അപ്പം പിന്നെ പൊറാട്ടയും കറിയാണ്. അപ്പോൾ എല്ലാവരും കൂടെ ചായയൊക്കെ കുടിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ അത് പണിയൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചോറിൻ്റെ പണിയാണ് ചെയ്യണത്. അപ്പം അനിയത്തി ഞാൻ ചോറിനൊക്കെ വെള്ളം വെച്ച് പിന്നെ ഉച്ചക്ക് വെറും ചോറാണ് കേട്ടോ വെച്ചത്. ഇപ്പം അനിയന് കല്യാണമുണ്ട്, എൻ്റെ മോളില്ല. അതുമാതിരി എൻ്റെ വലിയ അനിയത്തിക്ക് സ്കൂളിലൊരു പിന്നെ ഒരു ഗെറ്റ് ടുഗദർ ഉണ്ട് ഒരു ഹൈസ്കൂളിലെ. അപ്പോൾ അതിന് പോവാണ്ട്, അപ്പോൾ അവളില്ല.
ഭൂമി പൊരിക്കുകയാണ്.
അങ്ങനെ അനിയത്തിൻ്റെ മോനില്ല, എൻ്റെ മനു ഇല്ല, അനിയത്തിൻ്റെ വലിയ മോന് ഷിഫുല്ല, എൻ്റെ മനു ഇല്ല. ഓളെ പിന്നെ ഓളെ തറവാട് ചെറിയൊരു സൽക്കാരമുണ്ട്. അപ്പോൾ കുട്ടികളോട് അങ്ങോട്ട് ചെല്ലാനും പറഞ്ഞിന്.
കുക്കറിൽ കറി, ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട്,
അപ്പോൾ അങ്ങനെ അങ്ങല്ല പിന്നെ വെറും ചോറിനൊക്കെ മതിൽ വെച്ചിട്ടുണ്ട്. വെറും ചോറും പരിപ്പ് കറിയും കർമൂസ താളിപ്പും പിന്നെന്താ പയറുപ്പേരി, പിന്നെ അവൾ പൂമീൻ പറഞ്ഞ മീൻ വാങ്ങിച്ചിന്, അത് പൊരിക്കുകയാണ് കേട്ടോ ചെയ്യണത്.
ഇട്ടിട്ടില്ല.
അപ്പോൾ ഞാനിതാ തീയൊക്കെ പിടിപ്പിച്ചിട്ടാണ്. അപ്പോൾ ഞാൻ കത്താൻ ഞാൻ ചേരിയൊക്കെ എടുത്ത് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ട് ഉച്ചക്കത്തെ വിഭവങ്ങളൊക്കെ ഉണ്ടാണ്. അപ്പോൾ ഇതിനകത്ത് സി സി ടി വി ആണ് കേട്ടോ അടുക്കളയിലെ. അപ്പോൾ ഞാനത് വെറുതെ ഒന്ന് ഇങ്ങനെ എടുത്തതാണ്. അവിടെ കുട്ടികൾ കളിക്കുന്നതൊക്കെ കാണാം. അപ്പോൾ ഞങ്ങളൊക്കെ വരുമ്പോൾ അനിയത്തി ഇങ്ങോട്ട് നോക്കി എല്ലാം കാണാം കേട്ടോ. അപ്പം ഇവിടെ വരെ മുറ്റത്തൊക്കെ പിന്നെ ബ്രൈഡും ഗ്രൂമൊക്കെ വന്നുകൊണ്ട് ഫോട്ടോ വീഡിയോസൊക്കെ എടുക്കാൻ വന്ന് ചോദിക്കല്ലേ. അപ്പോൾ ഓല് ഓ സമ്മതം കൊടുത്താണ്ട് ഓല് ഇവിടെ വന്നാണ്ട് ഇതിൻ്റെ ഉള്ളിൽ ഇരുന്നാ നോക്കുക അവിടെ എന്തൊക്കെയാണ് നടക്കണതെന്നൊക്കെ. പിന്നെ അവിടെ ഇളച്ചൻ്റെ വീട്ടിലുണ്ട്, രണ്ട് വീട്ടിലും വന്നു അങ്ങനെ ചെയ്ത് അങ്ങനെ നല്ല രസമാണ്. ഇളച്ചും മുത്തച്ഛും ഇങ്ങനെ പറയും. അപ്പോൾ ഇതാ കർമൂസൊക്കെ താളിക്കാൻ വേണ്ടി എടുത്ത് വെച്ചിന്. അപ്പോൾ ഞാൻ എന്നോട് കുറച്ച് വെളുത്തുള്ളി തൊലിക്കാൻ അപ്പോൾ എന്നാൽ കുറച്ചധികം തൊലിച്ചു. ഓളിങ്ങനെ അങ്ങനെ തൊലിച്ചിങ്ങാണ്ട് ഒന്നായിട്ട് അടിച്ച് വെക്കാട്ടോ ചെയ്യുക. ഓയിലും ഉപ്പൊക്കെ ഇട്ടുങ്ങാണ്ട് മീൻ ആ പേസ്റ്റ് ആക്കിയാണ്ട് വെക്കും. എന്നിട്ട് കുറേശ്ശെ എടുക്കും. അപ്പോൾ പണി കുറേ കുറയല്ലോ. അപ്പോൾ അങ്ങനെ ചെയ്യണ്ട. അപ്പോൾ ഏതായാലും ഈ തൊലിക്കുന്ന കുറച്ചും കൂടെ തൊലിച്ചാൽ. അപ്പോൾ ഞാൻ അതും ഇഞ്ചിയൊക്കെ തൊലിച്ച് അങ്ങനെ വെച്ച് കൊടുത്തിട്ടാണ് അതോളം അങ്ങനെ ചെയ്തോളാന്ന് പറഞ്ഞു. പിന്നെ പുറത്ത് വന്ന് മക്കൾക്കൊക്കെ തന്നെ പണി. അപ്പോൾ ഞങ്ങളെന്തൊക്കെ ഒരാളെ സൈക്കിളിൽ കാറ്റില്ല, അതൊക്കെ ഇതാക്കി കൊടുക്കുകയാണ് കേട്ടോ. ഇത് ഞാൻ അങ്ങനെ എടുത്തത് ഇത് അടുക്കളയിൽ നിന്ന് കാണുന്ന ഒരു ഇതാണ് കേട്ടോ. പിന്നെ അവിടുന്ന് ഇങ്ങനെ കാണാം, അവിടെ മോള് സ്റ്റഡി ടേബിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം എൻ്റെ അനിയനൊക്കെ അന്ന് പറയേ, പിന്നെ അത് നമ്മൾ വീട് കൂടിയിരുന്ന സമയത്ത് പറയും, ഷിഫു അന്ന് ഷിഫു മോൻ അന്ന് എത്ര ഏഴിലോ എട്ടിലോ ആണ്. അപ്പം പറയും പഠിച്ചോണ്ട് അല്ലെങ്കിൽ ഉമ്മനോട് പപ്പടക്കോലോണ്ട് ഇവിടുന്ന് ഏറിട്ടു, ഇവിടുന്ന് ഉമ്മ അങ്ങനെ നോക്കും, അതിനാണ് ഉമ്മ ഇവിടെ ആക്കിയത് എന്നൊക്കെ പറഞ്ഞു ഓനങ്ങനെ കളിയാക്കലുണ്ട്. അപ്പോൾ ഞാൻ കാണിച്ചു തന്നതാണ്. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും ഈ റൂമിലുണ്ട് കിടന്നിന്. അനിയനും ഫാമിലിയും മറ്റേ റൂമിൽ കിടന്ന്, പിന്നെ ആൺകുട്ടികളുടെ മോന് ഷിഫു, പിന്നെ അതുപോലെ ഓലെ നാത്തൂൻ്റെ മോന് അഫു പറയും, ഓനൊക്കെ ഉണ്ട്. ഓരൊക്കെ മുകളിലേനി. പിന്നെ ഞങ്ങളെല്ലാവരും ഈ റൂമിലാണ്ട് അട്ടിക്കിട്ട് പിന്നെ മോൾക്കൊന്നും പിന്നെ പോയില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും മോള് വിരിപ്പും ഒക്കെ എടുത്ത് വെച്ചെന്നീനി. അതൊക്കെ ഞാനൊന്ന് എല്ലാവരും നീറ്റൊക്കെ പോയതിൻ്റെ ശേഷം ഞങ്ങൾക്കൊന്ന് മടക്കി എടുത്തേക്കാണ് മക്കളൊക്കെ നീറ്റ്. അപ്പോൾ അതൊക്കെ എടുത്തേക്കാണ് പിന്നെ ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ.
പിന്നെ ഉള്ള വീഡിയോസൊന്നും വല്ലാതെ ഞാൻ എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നത് എടുത്തിട്ടില്ല. പിന്നെ ഉള്ളത് പിന്നെ മോ മക്കളൊക്കെ ഒക്കെ ഒന്ന് ഉറങ്ങി ഒക്കെ നീച്ചാൽ ഞങ്ങൾ പോയി. റിഫ് മോൾ കണ്ടെത്തില്ല. റിഫ് മോൾ വൈകുന്നേരം മൂന്നരക്കൊക്കെ ക്ലാസ് കഴിയുള്ളൂ. അപ്പോൾ ഓള് വിളിച്ചീന് അതിൻ്റെ ഇടയിൽ വിളിച്ചാണ്ട് ഓള് ഇങ്ങോട്ടെത്തണോ അങ്ങോട്ടെത്തണോ എന്നൊക്കെ ചോദിച്ചാൽ ഇങ്ങോട്ടെത്താൻ പറഞ്ഞ്. അപ്പം പിന്നെ ഓള് ഇങ്ങോട്ടെത്താൻ വേണ്ടി കാത്തു നിന്ന് ഇങ്ങോട്ടുള്ള ബസ് കിട്ടിയില്ല. പിന്നെ ഓൾ അങ്ങോട്ട് തന്നെ കയറി. അങ്ങനെയൊക്കെ പിന്നെ ആയി ഓൾ അങ്ങോട്ട് എത്തിട്ടോ, വീട്ടിലേക്ക് നേരെ എത്തി. ഞാൻ ആങ്ങളുടെ കൂടെ പിന്നെ മനു കൊണ്ട് വന്നിട്ടില്ല, ആങ്ങളേതായാലും പോവല്ലേ. അപ്പോൾ ഞാനും പേരക്കുട്ടികളുള്ളൂ. അപ്പോൾ ഞാനും ഓനെ കൂടെ പോയിട്ടോ. അങ്ങനെ ഇതാ ചോറ് തിന്നതിൻ്റെ ശേഷം കുറച്ചൊക്കെ ഇന്നുമോൾ ഉറങ്ങി. ഇന്നുമോൾ രാവിലെ നേരത്തെ എണീറ്റി. അപ്പോൾ ഓക്ക് വന്ന് ചായ കൊടുക്കുക. ഞങ്ങളെ ചായയൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ മാറ്റി റെഡിയാക്കുക. അങ്ങനെ ഓളെ ഉണർത്തിക്കാണ്ട് ഓക്ക് പിന്നെ അനിയത്തി ചായയൊക്കെ കൊടുക്കുകയാണ്. അതൊക്കെ കൊടുത്ത് ഇതാ ഞങ്ങൾ പോകാനുള്ള ഒരുക്കാണ് കേട്ടോ.
പോര്.
അപ്പോൾ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ച് പോവാണ്.
മെല്ലെ മെല്ലെ സിന പോട്ടെട്ടാ.
അപ്പോൾ ഇതാ കാറ് പിന്നെ ഓനിങ്ങോട്ട് മുറ്റത്തേക്ക് കയറ്റിട്ടില്ലേനി കേട്ടോ. അവിടെ തന്നെ ഇങ്ങനെ വന്നിട്ട് റോഡ് മുന്ന് ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്. എന്നിട്ട് ഇതിന്ന് രണ്ട് ഗേറ്റ് അങ്ങോട്ടും കയറാം ഇങ്ങോട്ടും കയറാം, സെൻറ്ററിൽ ഇതും അങ്ങനെയാണ് കേട്ടോ.
അപ്പൊ ടാറ്റ നൂന മോളെ
ഇവിടെ ആ ഭാഗം ഇൻ്റർലോക്കൊക്കെ ഇട്ട് ഇതാക്കിക്കണ്.
പോട്ടെ.
പിന്നെ അങ്ങനെയാണ് ഇതിൻ്റെ സ്ഥ ഇവിടെയാണ് ഗേറ്റ്.
അസ്സലാമു അലൈക്കും.
ഇവിടെ അല്ല റോഡ്, നല്ല റോഡ് സൈഡിലല്ല, അങ്ങോട്ട് കയറിയിട്ട് ഇങ്ങനെ ഉള്ളത് രണ്ട് സൈഡിലേക്കാണ് ഗേറ്റ്. അപ്പോൾ ഇത്രയുള്ളൂ കേട്ടോ വീഡിയോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും അസ്സലാമു അലൈക്കും. ഇൻഷാ അല്ലാഹ് ഇനിയൊരു ഇത് ഈ വീടിൻ്റെ ഒരു ഹോം ടൂർ വീഡിയോ കണ്ടിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഒക്കെ പിന്നെ മാക്സിമം ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നിങ്ങളെ സപ്പോർട്ടാണ് എൻ്റെ വിജയം.